ഹായ് ഫ്രണ്ട്സ്, നെയ്ച്ചോറുണ്ടാക്കുമ്പോൾ ഓവറായിട്ട് വെന്ത് ഉടഞ്ഞു പോകുക, കട്ട പിടിക്കുക ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഈ രൂപത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുണ്ടാക്കാനായി പാത്രം വെച്ച് ചൂടായി വരുമ്പോൾ സൺഫ്ലവർ ഓയിൽ ചേർത്ത് 2 ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കുക. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക ചേർക്കുക. ഒരു സവാള കട്ട് ചെയ്തത് ചേർക്കുക. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച അരി. വെള്ളം മൊത്തം വാർന്നു പോയതിന് ശേഷം ഇതിലേക്ക് മുഴുവനായിട്ട് ചേർക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഈ അരി ശരിക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് നന്നായി തിളച്ച വെള്ളമാണ്. ഏത് പാത്രത്തിലാണോ അരി അളന്നെടുത്തിട്ടുള്ളത് ആ പാത്രത്തിൻ്റെ അളവിൽ 2 പാത്രം വെള്ളമാണ് ചേർക്കേണ്ടത്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർക്കണം. ഇതിലേക്ക് ഒരു ചെറിയ പച്ചമുളക് ചതച്ചതും ഒരു ഹാഫ് ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർക്കുക. ഒരു ബേ ലീഫ് ചേർക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർക്കുക. ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ചേർക്കുക. ഒരു ചെറിയ പിടി മല്ലിയില ചേർക്കുക. ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുക. കുറച്ച് നേരം കഴിഞ്ഞ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക.
കുറച്ച് നേരം കൂടി ചൂടാക്കിയതിന് ശേഷം വീണ്ടും അടച്ചു വെക്കുക. വെള്ളം വറ്റിക്കഴിഞ്ഞ് ഈ രൂപത്തിലായി കഴിഞ്ഞാൽ ഒന്ന് മിക്സ് ചെയ്തിട്ട്
ബിരിയാണിക്ക് ദമ്മിടുന്നത് പോലെ ദമ്മിട്ട് വെക്കണം.
ഒരു 20 മിനിറ്റ് ഇങ്ങനെ ദമ്മിൽ കിടന്ന ശേഷം തട്ട് മാറ്റി നോക്കാം. ഇപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കട്ട പിടിക്കാതെയും ഓവറായി വെന്തുടഞ്ഞു പോവാതെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രൂപത്തിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻസിൽ അറിയിക്കുക. നല്ല ചിക്കൻ മുളകിട്ടതും നെയ്ച്ചോറും. Okay, thank you.